ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ, നേരത്തെ ഞാൻ ഒ അബ്ദുള്ളയോട് ഈ ചോദ്യം ചോദിച്ചിരുന്നു, അവിടെയൊക്കെ ഈ മതന്യൂനപക്ഷങ്ങളുടെ ജനസംഖ്യ വളരെ ഗണ്യമായി കുറയുകയാണ്. ഇപ്പൊ ബംഗ്ലാദേശിന്റെ കണക്കുകൾ തന്നെ നോക്കുമ്പോൾ തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലെ രാഷ്ട്ര വിഭജനത്തിന് ശേഷമുള്ള തൊള്ളായിരത്തി അൻപത്തി ഒന്നിലെ ആദ്യ സെൻസസ് പ്രകാരം ബംഗ്ലാദേശിൽ ഏതാണ്ട് ഇരുപത്തിമൂന്ന് ശതമാനം ഹിന്ദുക്കളുണ്ട്. പക്ഷെ ഇപ്പോൾ നോക്കൂ, അത് കേവലം എട്ട് ശതമാനമായി വന്നു നിൽക്കുന്നു. അപ്പോൾ ഒ അബ്ദുള്ള ചൂണ്ടിക്കാണിക്കുന്നത് അത് ഗൾഫിലേക്കോ അല്ലെങ്കിൽ ഇന്ത്യയിലേക്കൊക്കെ പണിക്ക് പോയി എന്നൊക്കെയാണ്. പക്ഷെ പഠനങ്ങൾ സൂചിപ്പിക്കുന്നത് അങ്ങനെയല്ല. അത് ഒന്നെങ്കിൽ ആ ഇസ്ലാമിക ഭീകരശക്തികൾ അവരെ മതം മാറ്റിയിട്ടുണ്ട്, അതല്ലെങ്കിൽ കുറെ ആളുകളെ കൊന്നു തള്ളിയിട്ടുണ്ട്. അങ്ങനെ ദുരൂഹമായ സാഹചര്യം ഒരുപാടുണ്ടായിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ജനസംഖ്യ ഇങ്ങനെ കുറഞ്ഞിരിക്കുന്നത്. അപ്പോ ടീച്ചർ, എന്റെ ചോദ്യം, ഈ ജനാധിപത്യ സ്വഭാവം ഈ രാജ്യങ്ങളിൽ ഇല്ല എന്നത് ഒരു വസ്തുതയല്ല. അത് ബംഗ്ലാദേശ് മാത്രമല്ല, അതിപ്പോൾ ബൊക്കോ ഹറാം പോലെയുള്ള സംഘടനകൾ സൗത്ത് ആഫ്രിക്കയിൽ, ആഫ്രിക്കൻ രാജ്യങ്ങളിൽ കാണിക്കുന്ന പ്രവൃത്തികളാണെങ്കിലും, താലിബാൻ അഫ്ഗാനിസ്ഥാനിൽ ചെയ്യുന്നതാണെങ്കിലും, നേരെ നമ്മൾ പാകിസ്ഥാനിൽ ഇത്തരം ഭീകരശക്തികൾ ചെയ്യുന്നതാണെങ്കിലും, ഇവരെല്ലാം ജനാധിപത്യ വിരുദ്ധ പ്രവർത്തനങ്ങളാണല്ലോ നടത്തുന്നത്.
അതെ, അപ്പോ ഞാൻ ആ ചോദ്യത്തിലേക്ക് വരുന്നതിന് മുമ്പ് അദ്ദേഹം പറഞ്ഞല്ലോ ഖുർആൻ അങ്ങോട്ട് ആക്രമിക്കാതെ ഇങ്ങോട്ട് ആക്രമിക്കരുത് എന്നാണ് പറഞ്ഞതെന്ന്. ഒൻപതാം അധ്യായം നൂറ്റി പതിനൊന്നാമത്തെ വചനത്തിൽ അള്ളാഹു പറയുന്നത് ഇന്നല്ലാഹ അഷ്തറാ മിനൽ മുഅ്മിനീന അൻഫുസഹും വ അംവാലഹും ബി അന്ന ലഹുമുൽ ജന്ന. നിങ്ങൾക്ക് ഞാൻ സ്വർഗം തരാം, ഒരു പ്രകോപനവുമില്ലാതെയാണ് ആ വചനം ഇറങ്ങുന്നത്. ആ വചനത്തിൽ അള്ളാഹു പറയാണ്, നിങ്ങൾക്ക് രണ്ട് ദൗത്യങ്ങളാണുള്ളത്. നിങ്ങളുടെ സമ്പത്തും നിങ്ങളുടെ ജീവനും നിങ്ങൾ എനിക്ക് നൽകണം, പകരം നിങ്ങൾ കൊല്ലണം, കൊല്ലപ്പെടണം. വേറെ വചനത്തിൽ പറയുന്നത്, യുദ്ധത്തിന് നിങ്ങൾ തയ്യാറല്ലെങ്കിൽ യുദ്ധത്തിന് തയ്യാറായിട്ടുള്ള ഒരു സമുദായത്തെ ഞാൻ കൊണ്ടുവരും, നിങ്ങളെ നശിപ്പിച്ചിട്ടെന്നാ പറയുന്നത്. അതുപോലെ ഒൻപതാം അധ്യായം നൂറ്റി ഇരുപത്തി മൂന്നാമത്തെ വചനത്തിൽ തൗബയിൽ അള്ളാഹു പറയുന്നത്, നിങ്ങളുടെ അടുത്ത് താമസിക്കുന്ന അമുസ്ലിങ്ങളോട് നിങ്ങൾ പരുഷമായി പെരുമാറണം, നിങ്ങൾ അവരോട് യുദ്ധം ചെയ്യണം, അവർ നിങ്ങളിൽ രൂക്ഷത കണ്ടെത്തണമെന്നാ പറഞ്ഞത്. ഇതിനകത്ത് എന്തു മാനവികതയാണുള്ളത് എന്ന് എനിക്കറിയില്ല. പിന്നെ ഔറംഗസീബും ടിപ്പുവും മുഗൾ രാജാക്കന്മാരും ഒക്കെ കൊന്നൊടുക്കിയതിന്റെ ചരിത്രമൊന്നും നമ്മളെ കൊണ്ട് പറയിപ്പിക്കണ്ട. ടിപ്പു എഴുതിയ എല്ലാ തരത്തിലുള്ള കത്തുകളും ഇന്ന് ലഭ്യമാണ്.
സമയം തന്നാ ഞാൻ പറയാം.
പത്ത് നാൽപ്പതിനായിരത്തോളം അമുസ്ലിങ്ങളെ നിരത്തി മുഴുവനെ നിർത്തിയിട്ട് ലിംഗാഗ്ര ചർമ്മം ഛേദിച്ച കഥകളൊന്നും നമ്മളെ കൊണ്ട് പറയിപ്പിക്കണ്ട. ഒരു രാജ്യത്ത് ഭൂരിപക്ഷം വരുന്ന ഒരു ജനതയ്ക്ക് വിവരമില്ലാതാകുകയും മതഭ്രാന്താകുന്ന ഈ വൈറസ് ഇസ്ലാം എന്ന ക്യാൻസർ തലയ്ക്ക് പിടിക്കുകയും ചെയ്താൽ ആ രാജ്യം നരകമാകുമെന്നതിന്റെ ഉദാഹരണമാണ് അഫ്ഗാൻ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, ഇറാൻ. ഇന്ത്യയിലെ തന്നെ നമ്മൾ കാണുന്നില്ലേ, വിവിധ സ്റ്റേറ്റുകൾ എടുത്തു നോക്കിയാൽ ഏറ്റവും കൂടുതൽ സമാധാനമില്ലാത്തതും ആ പ്രദേശത്തുള്ള ന്യൂനപക്ഷങ്ങൾക്ക് ജീവിക്കാൻ സാധിക്കാത്തതും എന്തുകൊണ്ടാ? മുസ്ലിം രാഷ്ട്രമായിട്ടും ഗൾഫ് രാജ്യങ്ങളിലേക്ക് നോക്കിയാൽ അവരൊക്കെ സെക്യുലറിസ്റ്റുകളാ. കാരണം എന്താ? അവർ സുരക്ഷിതരായിരിക്കണം, അതിനെ മതതീവ്രവാദത്തെ വലിച്ചെറിയണം.
ഈ ആധുനികതയിലേക്ക് നീങ്ങുന്തോറും ഗോത്രീയതയെ അവർ ഉപേക്ഷിച്ചുകൊണ്ടേയിരിക്കും. കൃത്യമായിട്ടൊരു ഭരണ സംവിധാനത്തിലാണ് അവരതിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. കേരളം അതിൽ നിന്നും വ്യത്യസ്തമാകുന്നതും നമ്മൾ മനസ്സിലാക്കുന്നത് അതുകൊണ്ട് തന്നെയാണ്. ഖുർആനിനെയും പ്രവാചകനെയും വിമർശിച്ചതിന്റെ പേരില് ബംഗ്ലാദേശിൽ കൊല ചെയ്യപ്പെട്ട ദിബു ചന്ദ്രദാസ് എന്ന വ്യക്തിയുടെ മൃതദേഹം പൊതുമധ്യത്തിൽ കത്തിക്കുന്നതിലുണ്ട് അവരുടെ ഭീകരത. രഞ്ജിത് ശ്രീനിവാസന്റെ മൃതദേഹം ഒരൊറ്റയടിക്ക് തന്നെ ആദ്യം പോയവൻ അടിച്ചു തകർത്തതാ തലയോട്. വീണ്ടും പോയ പതിമൂന്നാളുകളും, രണ്ടുപേര് സെക്യൂരിറ്റികളായിരുന്നു, പതിമൂന്ന് പേരും കൊണ്ടുപോയ ആയുധം ആ മൃതദേഹത്തോട് വാശിയോടെ വൈരാഗ്യത്തോടെ അവരുടെ അരിശം തീരുവോളം അരിഞ്ഞത് ഇസ്ലാമിന്റെ സമാധാനമാണ്. അവർ നിങ്ങളിൽ രൂക്ഷത കണ്ടെത്തണം എന്ന് ഖുർആൻ പറഞ്ഞ വചനം. ന്യൂനപക്ഷങ്ങള് എവിടെയാണ് ഇസ്ലാമിക രാജ്യങ്ങളിൽ സമാധാനത്തോടു കൂടി ജീവിച്ചിട്ടുള്ളത്? ചത്തവന്റെ ജഡമെരിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ വീണ്ടും വീണ്ടും അതിനെ വികൃതമാക്കാൻ കാണിക്കുന്ന മനസ്സിന് സമാധാനമെന്നാണോ പറയുന്നത്? കാശ്മീർ താഴ്വരയിലെ തീവ്രവാദ പ്രവർത്തനം ശക്തിപ്പെട്ടതിന് ശേഷം ജമാഅത്തെ ഇസ്ലാമിയുടെ സ്വാധീനം എത്രമാത്രം വളർന്നു എന്ന് നമ്മൾ കാണുന്നുണ്ട്. താഴ്വരയിലെ ഏറ്റവും ശക്തമായിട്ടുള്ള തീവ്രവാദി ഗ്രൂപ്പുകൾ ഏതാണ്? ഹിസ്ബുൽ മുജാഹിദീന, ജമാഅത്തെ ഇസ്ലാമി അനുകൂല ഗ്രൂപ്പ്. ഇതിനു പുറമെ അള്ളാ ടൈഗേഴ്സ്. എന്താണ് അള്ളാഹുവിന്റെ ടൈഗർമാർ? ഈ സംഘത്തിന്റെ ജമാഅത്തെ ഇസ്ലാമി രൂപം നൽകിയത് എന്തിനാ? വിവിധ തീവ്രവാദി ഗ്രൂപ്പുകളെ ഏകോപിപ്പിക്കുക. ജമാഅത്തെ ഇസ്ലാമിയിൽ എവിടെയാണ് ജനാധിപത്യം? മൗദൂദിയുടെ ഏത് പുസ്തകം എടുത്തു നോക്കിയാലും മൂന്ന് തത്വങ്ങൾ അതിൽ കാണാം. നമുക്ക് വേണ്ടത് ജനാധിപത്യമല്ല, മതാധിപത്യമാണ്. നമുക്ക് വേണ്ടത് മതേതരത്വമല്ല, മതമാണ്. നമുക്ക് വേണ്ടത് ദേശീയതയല്ല. കുൻഫി ദുനിയാ കഅന്നക ഗരീബ ഗാബിറു സബീൽ. ഇവിടെ നീ ഒരു വഴിയാത്രക്കാരനെ പോലെ, ഒരു വിദേശിയെ പോലെ ജീവിക്കണം. അതുകൊണ്ട് നമുക്കൊരിക്കലും സ്വദേശാഭിമാനം പാടില്ല. രാഷ്ട്രീയ മേഖലയില് കാശ്മീരില് പതിമൂന്നോളം സംഘടനകൾ ചേർന്ന് തഹ്രീക്കി ഹുരിയത്തെ കാശ്മീർ, എന്തിനാണ്? കാശ്മീരിനെ സ്വാതന്ത്ര്യമുണ്ടാക്കി കൊടുക്കുക എന്ന പേരില് ഒരു മുന്നണിക്ക് രൂപം കൊടുത്തു. ഈ ഗ്രൂപ്പിലെ ഏറ്റവും വലിയ സംഘടന ഏതാണ്? ജമാഅത്തെ ഇസ്ലാമി. ബംഗ്ലാദേശിനെ ഇന്ന് അരിഞ്ഞു മുറുക്കിക്കൊണ്ടിരിക്കുന്ന, അമുസ്ലിങ്ങളെ കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുന്ന പ്രസ്ഥാനമേതാ? ജമാഅത്തെ ഇസ്ലാമി. അവിടെ ലോകത്ത് അൻപതിലധികം മുസ്ലിം രാഷ്ട്രമുണ്ടായിട്ടും എന്തുകൊണ്ടാണ് ബംഗ്ലാദേശിലെ ഒരു സ്ത്രീ ഭരണാധികാരി ജീവനിൽ ഭയന്ന് ഇന്ത്യ എന്ന മതേതര രാജ്യത്ത്, സനാതന ധർമ്മം സ്വീകരിക്കുന്ന ഒരു രാജ്യത്ത് അഭയം തേടിയത് എന്തുകൊണ്ടാ? അതും ഭാരതത്തിലെ മുസ്ലിങ്ങൾ വർഗീയതയാരോപിക്കുന്ന, മുസ്ലിം വിരുദ്ധനാണ് എന്ന് പറയുന്ന നരേന്ദ്രമോദി ഭരിക്കുന്ന ഭാരതത്തിലാണ് തനിക്ക് സുരക്ഷിതത്വം എന്ന് എന്തുകൊണ്ടാണ് ഒരു സ്ത്രീ വിശ്വസിച്ചത്? ഒരു മുസ്ലിം രാഷ്ട്രവും അവിടേക്ക് വരൂ, ഞങ്ങൾക്കൊപ്പമുണ്ട്, നിങ്ങൾക്കൊപ്പമുണ്ട് ഞങ്ങളെന്ന് പറഞ്ഞ് നമ്മൾ കേട്ടിട്ടില്ലല്ലോ. അപ്പോ നരേന്ദ്രമോദി എന്ന ഭരണാധികാരിയിൽ അവർ വിശ്വസിച്ചു. അതുകൊണ്ട് തന്നെയാണ് ബംഗ്ലാദേശിന്റെ മുൻ മുഖ്യമന്ത്രി പ്രധാനമന്ത്രിയായിട്ടുള്ള ഷെയ്ഖ് ഹസീനയുടെ മകനടക്കം നരേന്ദ്രമോദിയെ അഭിസംബോധന ചെയ്തത് രാജ്യസ്നേഹി എന്നാണ്.
ഇവിടെ നമ്മള് പിന്നെ ചെങ്കോട്ടയിൽ കണ്ടില്ലേ വൈറ്റ് കോളർ ഭീകരത. ഒരു ഇദ്ദേഹം പറയുന്നു ഞാൻ അവിടെ പോയിട്ടുണ്ട്, ഇവിടെ പോയിട്ടുണ്ട്, മറ്റിടത്ത് പോയിട്ടുണ്ട്. ലോകത്തിന്റെ ഏത് നെറുകയിൽ പോയിരുന്നാലും ശരി, നിങ്ങൾ ഡോക്ടറാകട്ടെ, എഞ്ചിനീയർ ആകട്ടെ, കളക്ടർ ആകട്ടെ, പ്രൊഫസർ ആകട്ടെ, നിങ്ങളുടെ തലയ്ക്കുള്ളിലുള്ളത് ഈ മാരകമായിട്ടുള്ള ഇസ്ലാം എന്ന വൈറസ് ആണെങ്കിൽ അവിടെ നിങ്ങൾ പൊട്ടിത്തെറിക്കാൻ ശ്രമിക്കും, ഒരു സംശയവുമില്ല. അതാണ് നമ്മൾ കണ്ട വൈറ്റ് കോളർ ഭീകരത ചെങ്കോട്ട ഭീകരാക്രമണത്തിൽ. ഇപ്പൊ ഓസ്ട്രേലിയയിലെ ബോണ്ടി ബീച്ചിൽ എന്താ നടന്നത്? ജിഹാദിന്റെ അർത്ഥം എന്താണ് എന്ന് ഇവരെയൊക്കെ അങ്ങോട്ട് വിട്ടാൽ അവർ പറഞ്ഞു കൊടുക്കും. അത് കഴിഞ്ഞ് Pakistan, Bangladesh, Afghanistan, Iran, Iraq, Lebanon, Syria, Palestine, Egypt, Nigeria, Somalia, എത്ര വേണം, യൂറോപ്പ്, അമേരിക്ക, ഇവിടെയൊക്കെ ഇവർ പ്രയോഗിച്ചത് എന്താ? ഒരു കയ്യിൽ പുസ്തകം, മറുകൈയിൽ ആയുധം. ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു ഗോത്ര നേതാവ് എന്താണോ പഠിപ്പിച്ചത് അത് പ്രാവർത്തികമാക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ചിരിക്കുക. എന്തിനാണിത് കേരളത്തിൽ ചർച്ച ചെയ്യുന്നത് എന്നോർത്ത് ഞെട്ടണ്ട. ഇത് വംശീയതയാണ്. ഇത് ഒരു വിഭാഗം ആളുകളെ ഇല്ലാതാക്കുന്നതിനു വേണ്ടി മനഃപൂർവം ഉണ്ടാക്കിയ ഒരു ആശയമല്ല. ആയിരത്തി നാനൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് അങ്ങ് സൗദിയിൽ ഉത്ഭവിച്ചതാ. ഇത് തന്നെയായിരുന്നു നമ്മൾ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഇസ്കോൺ കണ്ടില്ലേ? എന്തായിരുന്നു അവിടെ? ഷെയ്ഖ് ഹസീനയുടെ അവാമി ലീഗിനെ പരാജയപ്പെടുത്തി കഴിഞ്ഞ ഉടനെ ഇവരാർക്കെതിരെയാണ് തിരിഞ്ഞത്? അവിടെയുള്ള ഹിന്ദുക്കൾക്കെതിരെ. എന്നിട്ട് ഇസ്കോണിന്റെ ആ പിന്നെ അദ്ദേഹത്തെ ചിന്മയ് കൃഷ്ണദാസിനെ അറസ്റ്റ് ചെയ്യുക മാത്രമല്ല ചെയ്തത്, അദ്ദേഹത്തിന് വേണ്ടി വാദിക്കാൻ വന്ന വക്കീലിനെ പോലും ഇവരേത് രൂപത്തിലാണ് ക്രൂരമായി പീഡിപ്പിച്ചതെന്ന് കണ്ടതാണ് നമ്മൾ. ബംഗ്ലാദേശിലെ ന്യൂനപക്ഷ വേട്ടയെക്കുറിച്ച് പറയാൻ നമ്മുടെ നാട്ടിൽ ആർക്കും സാധിക്കുന്നില്ല. എന്തുകൊണ്ടാണ്? പുറ അപ്പുറത്ത് നിൽക്കുന്നത് താടിയും തലപ്പാവും വെച്ച ഒരു പ്രത്യേക മതവിഭാഗക്കാരായതുകൊണ്ടാ. അതുകൊണ്ട് എന്തും പറ്റും. അതൊന്നും ഇനി ഇവിടെ നടക്കില്ല. കാരണം ഖുർആൻ എല്ലാവർക്കും അറിഞ്ഞുപോയി. വേദം നൽകപ്പെട്ടവരുടെ കൂട്ടത്തിൽ അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കാതിരിക്കുകയും അള്ളാഹുവും അവന്റെ ദൂതനും നിഷിദ്ധമാക്കിയത് നിഷിദ്ധമായി ഗണിക്കാതിരിക്കുകയും സത്യമതമായ ഇസ്ലാമിനെ മതമായിട്ട് അംഗീകരിക്കാതിരിക്കുകയും ചെയ്യുന്നവരോട് നിങ്ങൾ യുദ്ധം ചെയ്യണം എന്ന് പഠിപ്പിക്കുന്ന ഈ ഖുർആനിലെ എന്ത് തരത്തിലുള്ള മാനവികതയുണ്ടെന്നാ പറയുന്നത്? ഒൻപതാം അധ്യായം ഇരുപത്തിയൊൻപതാമത്തെ വചനം ഇത് തന്നെയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലെ ഡൽഹിയിലെ മെട്രോപൊളിറ്റൻ കോടതിയിൽ ജസ്റ്റിസ് ലോഹത്തെഴുന്നേറ്റ് നിന്നുകൊണ്ട് ചോദിച്ചു, ഈ പുസ്തകം എങ്ങനെയാണ് ദൈവത്തിന്റെ പുസ്തകമാകുന്നത്? അന്യമത വിരുദ്ധതകളും കൊള്ളയും കൊലയും കലാപവും ബലാത്സംഗങ്ങളും ഒക്കെ നിറഞ്ഞു നിൽക്കുന്ന ഈ കിതാബ് ഇതെങ്ങനെയാണ് ദൈവത്തിന്റെ പുസ്തകമാകുന്നത്? എന്നിട്ട് അദ്ദേഹം ഒരു ജഡ്ജ്മെന്റ് കൂടി പാസാക്കി. ലോകത്തുണ്ടാകുന്ന സകല മാനവർഗീയ കലാപങ്ങൾക്കും കൊള്ളയ്ക്കും കൊലയ്ക്കും ഒക്കെ കാരണം ഈ കിതാബാണ് എന്ന്.
ഈ കിതാബാണെന്ന്. കാരണം മുഹമ്മദ് നബി പഠിപ്പിച്ചത് എന്താ? അവിശ്വാസികൾക്കെതിരെ, അമുസ്ലിങ്ങൾക്കെതിരെ നിങ്ങൾ ജിഹാദ് നടത്തണം. അതാണ് അന്യമതസ്ഥർക്കുള്ള അള്ളാഹുവിന്റെ നിബന്ധന എന്നാ പഠിപ്പിച്ചത്. ഖുർആൻ രണ്ടാം അധ്യായം ഇരുന്നൂറ്റി പതിനാറാമത്തെ വചനം, അഞ്ചാം അധ്യായം മുപ്പത്തിമൂന്നാമത്തെ വചനം. എത്ര വേണം? ഹദീസുകൾ വേണോ? ഇഷ്ടം പോലെ എടുത്ത് നിരത്തി തരാം. ഇതൊരു ഖുർആൻ ക്ലാസ് അല്ലാത്തത് കൊണ്ട് ഞാനത് പറയുന്നില്ല. പക്ഷേ എന്താണ് ഈ കിതാബിനകത്തുള്ളത് എന്ന് ചുരുങ്ങിയ സമയം കൊണ്ട് നിങ്ങളെ ഒന്ന് ബോധ്യപ്പെടുത്തണമല്ലോ. ആ മുസ്ലിങ്ങളെ കണ്ടാൽ കണ്ടെത്തിയെടുത്ത് വെച്ച് പിരടിക്ക് കാച്ചുക. പതുങ്ങിയിരുന്നിട്ടാണെങ്കിലും സാരമില്ല, അന്യമതക്കാരോട് യുദ്ധം ചെയ്യണം, അവരെ ആക്രമിക്കണം. അവരെ ഇടുങ്ങിയ വഴിയിലൂടെ നടന്നു വന്നാൽ തള്ളി താഴെ ഇട്ടേക്ക് എന്നാ ഖുർആൻ പറഞ്ഞത്.
Okay okay Jamitha teacher, എന്തായാലും ആഗോളതലത്തിൽ തന്നെ ഈ ഭീകരത ഉയർത്തിവിടുന്ന ആളുകൾ ടീച്ചർ പറഞ്ഞതുപോലെ ഈ ആശയത്തെ മുൻനിർത്തിക്കൊണ്ടാണ് ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തുന്നത്. ഒരു ഇടവേള എടുത്ത ശേഷം മറ്റതിഥികളിലേക്ക്.